Arizona യിൽ കാണാതായ 2 വയസ്സുള്ള കുഞ്ഞിനെ 40 ഉദ്യോഗസ്ഥർ 16 മണിക്കൂർ തിരഞ്ഞിട്ടും കിട്ടിയില്ല. ഒടുക്കം കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത് വളർത്തുനായ. അനറ്റോലിയൻ പൈറനീസിൽ നിന്നുള്ള ബൂഫോർഡ് എന്ന വളർത്തുനായയാണ് രക്ഷകനായത്. യവാപായ് കൗണ്ടി ഷെരീഫ് ഓഫീസ് പങ്കിട്ട ഒരു വീഡിയോയിലാണ് അത്ഭുതകരമായ ഈ രക്ഷപ്പെടുത്തലിന്റെ വിവരണങ്ങൾ ഉള്ളത്. നായയുടെ ഉടമ പറയുന്നതനുസരിച്ച് പതിവ് നടത്തത്തിനിടയിലാണ് ഈ നായ കാണാതായ കുട്ടിയെ കണ്ടെത്തി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് സെലിഗ്മാനിലെ വീട്ടിൽ നിന്നും 2 വയസ്സുള്ള ഒരു കുട്ടിയെ കാണാതായി എന്ന വിവരം യവാപായ് കൗണ്ടി ഷെരീഫ് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉടൻ തന്നെ 40-ലധികം സെർച്ച് ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ കുട്ടിയെ അന്വേഷിക്കാൻ തുടങ്ങി. 16 മണിക്കൂർ നീണ്ട തിരച്ചിലിന് ശേഷം കുട്ടിയുടെ വീട്ടിൽ നിന്നും 7 മൈൽ അകലെ ഒരു സ്ഥലത്ത് വെച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് ഈ കുട്ടിയെ കണ്ടെത്തി. എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടിയെ കണ്ടെത്തിയതിന് പിന്നിലെ ഹീറോ ഉദ്യോഗസ്ഥനല്ല, ബൂഫോർഡ് എന്ന നായയായിരുന്നു. ഈ നായയുടെ ഉടമ പറയുന്നത് വീടിന്റെ ഗേറ്റിനോട് ചേർന്ന് എന്തോ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നായയെ കണ്ട് അദ്ദേഹം പുറത്തിറങ്ങി നോക്കിയെന്നാണ്. അപ്പോഴാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ അദ്ദേഹം കുഞ്ഞിനെ സുരക്ഷിതമാക്കിയും അന്വേഷിച്ചെത്തിയ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയുമായിരുന്നു. ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങിയപ്പോഴാണ് നായ തന്നെ കണ്ടതെന്ന് കുട്ടി പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. നായ തന്നെ ആക്രമിച്ചില്ലെന്നും കുട്ടി പറഞ്ഞു. കുട്ടിയെ സുരക്ഷിതമായി സംരക്ഷിച്ചതിന് ഉദ്യോഗസ്ഥർ ബൂഫോർഡിനും അവന്റെ ഉടമയ്ക്കും നന്ദി പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിനന്ദനമാണ് ഇവർക്ക് ലഭിക്കുന്നത്.